പോളിംഗ് ഡ്യൂട്ടിയിലുള്ള ഇതുവരെ പോസ്റ്റൽ വോട്ട് രേഖപ്പെടുത്താൻ സാധിക്കാത്ത ഉദ്യോഗസ്ഥർക്ക് പോളിംഗ് സാമഗ്രികളുടെ വിതരണ കേന്ദ്രത്തിൽ വോട്ട് രേഖപ്പെടുത്താൻ സൗകര്യം ഒരുക്കി ജില്ലാ ഇലക്ഷൻ വിഭാഗം.
പോളിംഗ് ഡ്യൂട്ടിയിൽ ഇതുവരെ പോസ്റ്റൽ വോട്ട് രേഖപ്പെടുത്താൻ സാധിക്കാത്ത ഉദ്യോഗസ്ഥർക്ക് പോളിംഗ് സാമഗ്രികളുടെ വിതരണ കേന്ദ്രങ്ങളിൽ വോട്ട് രേഖപ്പെടുത്താൻ സൗകര്യം ഒരുക്കിയിരുന്നു. ജില്ലയിലെ 16 നിയോജകമണ്ഡലങ്ങൾക്കായി പ്രത്യേക വിതരണ കേന്ദ്രങ്ങളാണ് സജ്ജീകരിച്ചിരുന്നത്. ഡ്യൂട്ടിയിലുള്ള ഇതുവരെ പോസ്റ്റൽ വോട്ട് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഇവിടങ്ങളിൽ സജ്ജീകരിക്കുന്ന സെന്ററുകളിൽ വോട്ട് രേഖപ്പെടുത്താവുന്നതാണ്. പോളിംഗ് ഡ്യൂട്ടിയുള്ള ഉദ്യോഗസ്ഥർക്ക് പോസ്റ്റൽ വോട്ട് രേഖപ്പെടുത്താനായി പരിശീലന കേന്ദ്രങ്ങളിലും മലപ്പുറം MSP higher secondary school, Nilambur forest conference hall എന്നിവിടങ്ങളിലും സജ്ജീകരിച്ച വോട്ടർ ഫെസിലിറ്റേഷൻ സെന്ററുകളും സൗകര്യം ഏർപ്പെടുത്തിയിരുന്നു. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും ജില്ലാ കളക്ടറുമായ VR Vinod Malappuram MSP higher secondary സ്കൂളിൽ സജ്ജീകരിച്ച വോട്ടർ ഫെസിലിറ്റേഷൻ സെന്ററെത്തി പോസ്റ്റൽ വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.